എല്ലാവർക്കും happy Easter.
Buona Pasqua a tutti!
Guys, ഞങ്ങളിപ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഈസ്റ്റർ ഷോപ്പിങ്ങിനായിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നേക്കുവാണ് ഷോപ്പിംഗ് ചെയ്യാൻ. അപ്പോൾ നമുക്കിനി സൂപ്പർ മാർക്കറ്റിൽ പോവാം. എനിക്കിഷ്ടമല്ല ചോക്ലേറ്റ്സ്.
Grande.
Grand മുട്ട പർപ്പിൾ എടുത്താലോ?
Oh!
ഉള്ളത് വേണം നിനക്ക്.
Quella! Quella! Sì!
നീ ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ.
No.
ആ എന്നാ വേണ്ട. അവിടെ കണ്ടായിരുന്നല്ലോ, ഈ ഒമ്പതിന് തന്നെ അവിടെ കണ്ടായിരുന്നു.
ഏ?
ഇതാണ് ഗൈസ് ഞങ്ങൾ മേടിക്കാൻ ഉദ്ദേശിച്ചത്.
No.
ഇപ്പൊ ഗൈസ് ഞങ്ങൾ ഷോപ്പിൽ നിന്നൊക്കെ വന്നു. ഇവൻ ഒരു ഈസ്റ്റർ മുട്ടയും മേടിച്ചു, പിന്നെ എനിക്കൊരു ഈസ്റ്റർ മുട്ടയും കൂടെ മേടിച്ചു. അപ്പൊ ഇതിനകത്ത് സർപ്രൈസ് ഉണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിന് ഓപ്പൺ ചെയ്ത് നോക്കാം, സർപ്രൈസ് ഉണ്ടോ എന്ന് നോക്കാം.
Ok,
അപ്പൊ ഫസ്റ്റ് ഇവന്റെ ഈസ്റ്റർ മുട്ട തുറന്നു നോക്കാം.
ok.
അപ്പൊ ഗൈസ് തുറന്നോണ്ടിരിക്കുകയാണ്.
Ok. Buona Pasqua. Cos'è?
അത് ഞാൻ കത്രിക എടുത്തോണ്ട് വരേണ്ടി വരും. കത്രിക വേണോ? കത്രികയും വെച്ച് പൊട്ടിക്കണം ഈ സാധനം. അയ്യോ, ഇതിനെ ദൈവം തമ്പുരാനറിയാം പൊട്ടിക്കുന്നു. ആ പൊട്ടി. മിക്കവാറും ഈ കവറോട് പൊട്ടി വരുമല്ലോ. ഇത് പൊട്ടിക്കാൻ പറ്റുന്നില്ലേ?
Ah, quella plastichella, plastichella.
അല്ല, ഇവിടുന്ന് പൊട്ടിക്കാമെന്ന് തോന്നുന്നത്.
ഉം.
അയ്യോ, ഇതെന്നാ സാധനം?
Chocolate.
ഒരു കപ്പുണ്ട്, ഒരു കപ്പ് അതിനകത്തുനിന്ന് കിട്ടി.
Kappa.
അത് ഈ നേരെ വെക്കണം. ഗൈസ്, ദേണ്ട നമ്മുടെ Chocolate Easter മുട്ട, Easter മുട്ട
Guarda. Chocolate. Kappa. Kappa.
Cup നമുക്ക് നല്ല ഇത് അലത്തിട്ടില്ല അല്ലേ? കട്ടി സ്ട്രോങ് ആ. ഗൈസ്, നമ്മുടെ ഈസ്റ്റർ മുട്ട. ഗൈസ്, അവന്റെ എന്നാ ഗിഫ്റ്റ് നോക്കാം. ഇന്നൊന്നും നടക്കത്തില്ല.
Faccio così, così filo.
No, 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 no. പിന്നെ ആ എന്നാ പൊട്ടിക്ക് പൊട്ടിക്ക്, നീ പൊട്ടിക്കുന്ന പോലെ കാണിക്ക്.
Ta-da!
എന്റെ ദിവസം
Pop it! Pop it!
തുറന്നേ, തുറക്ക്. ഗൈസ്, പോപ്പിറ്റ് കിട്ടി അവന്. ഒരു മാങ്കുട്ടിയുടെ പോപ്പിറ്റ് കിട്ടി. ഇത് ഓപ്പൺ, അതിനുമുമ്പ് അവൻ കഴിച്ചു. ഇത് ഓപ്പൺ ചെയ്തിട്ട് അത് ഭയങ്കര കട്ടിയാ. ഇത് തന്നെ ഓക്കെ, പൊട്ടിച്ചു. പൊടിച്ചെന്നാ കൊള്ളാന്ന് ഗൈസ്, നല്ല ഇതാണ്.
La
നോക്ക് അവന്റെ ഗിഫ്റ്റ്.
Mio!
എനിക്ക് ഇതേണ്ട, അവരെ കാണിക്കട്ടെ. ഇതേണ്ട ഗൈസ്, ഒരു മാൻകുട്ടിയുടെ ഇവിടെ ഈ താഴെ പോപ്പിറ്റാണ് ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന പോപ്പിറ്റ്. അയ്യോ, ഭയങ്കര കട്ടിയാ. ഇതേണ്ടേ
Dammi, dammi.
poppet. അവനതാണ് ഗൈസ് കിട്ടിയത് ഇതിനകത്തുനിന്ന്.
Mia, mia.
Dark ചോക്ലേറ്റിന്റെ ടേസ്റ്റാ. ഡാർക്കാ, ഭയങ്കര ഡാർക്കാ. ഞാൻ തടുത്തു പോയ സാധനം.
Se vuoi, vuoi. Se vuoi, fai.
guys, ഇത് Dark chocolate ആണ്. ഇത് ചോക്ലേറ്റ് ആയിട്ട് ഇങ്ങനെ കവർ ചെയ്തേക്കുവാണ് മുട്ട പോലെ. അതിനകത്തും ഇങ്ങനെ ഗിഫ്റ്റ് വെച്ചേക്കുവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഗൈസ്, ഇനി എൻ്റെ പൊട്ടിക്കാം. അവൻ്റെ ഗിഫ്റ്റ് നിങ്ങൾ കണ്ടല്ലോ. ഇനി എൻ്റെ ഗിഫ്റ്റ് ഏതാ നോക്കാം. അത് സർപ്രൈസ്. ഇവിടുന്ന് പൊട്ടിക്കാം. അയ്യോ, ആ ഓക്കെ, ഇനി പൊട്ടിക്കാം ഗൈസ്. ഏ പൊട്ടിച്ചേ ബോണപ്പാസ്കു.
Ado?
അത് പൊട്ടിക്കാം. നീ ബോണപ്പാസ്കു എന്ന് എഴുതിയിരിക്കുന്ന ഒരു സാധനം. ഇനി ഇവിടെ പൊട്ടിക്കാം. ഇവിടെ ഇങ്ങനെ ഒരു സേഫ്റ്റി ആയിട്ട് ഇതിനകത്ത് തന്നെ കളർ. ഇത് അയ്യോ, പൊട്ടിക്കുന്നു. ഇത് കത്രിക ഇട്ട് പൊട്ടിക്കണ്ടെന്ന്. അയ്യോ, കത്രിക ഇട്ട് തന്നെ പൊട്ടിക്കാം എനിക്കേ. അപ്പൊ ഗൈസ്, കത്രിക ഇട്ട് നമുക്ക് ഇവിടെ ഒന്ന് പൊട്ടിക്കാം.
Ta-da! Guarda. Di. Oh!
എന്നെ കൊണ്ട്
Perché spingi?
ആ പൊട്ടിച്ചു. അയ്യോ, പൊട്ടിച്ചില്ലേ? എന്ത് കഷ്ടം, പൊട്ടിക്കാനും പറ്റുന്നില്ലേ? ഓക്കെ, ഇപ്പൊ പൊട്ടിക്കാം. ഓക്കെ, ആ ഓക്കെ, ഇനി പൊട്ടിക്കാം.
അയ്യോ, പൊട്ടിച്ച് പൊട്ടിച്ചേ പൊട്ടിച്ച് നീ.
Putichu.
ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന. ആ അതെ, തുറക്കല്ലേ ഗൈസ്, പൊട്ടിച്ചു. ഇനി നമുക്ക് തുറന്നു നോക്കാം.
Vediamo, vediamo.
എങ്ങനെയാണ്? എന്റെ വലുതാണ് തോന്നുന്നു.
Chiaro. Oh,
എന്റെ ക്യാരറ്റ് കളറാണ് ഗൈസ്. എനിക്ക് ഈ കളറാണ് കേട്ടോ.
è chiaro.
അവന്റെ ഡാർക്ക് കളർ, എന്റെ ലൈറ്റ്. പൊട്ടി. ഗൈസ്, അങ്ങനെ മുട്ട വന്നിരിക്കുന്നു.
Apri, apri, facciamo apri.
guys, എന്റെ കുറച്ച് വലുതാണ്, നോക്ക്. കണ്ട, എന്റെ കുറച്ച് വലുതാ. തുറന്നോ? ദൈവമേ, നല്ല ഗിഫ്റ്റ് എല്ലാം ആവണേ.
Ok.
ഞാൻ തുറക്കാം. ഓ, കിൻഡർ ജോയ്.
Solo vediamo se ci sono.
അയ്യോ, ഇവിടുന്ന് പൊട്ടിയിട്ടേക്ക്.
Così.
അങ്ങോട്ട് പോകും.
Aspetta.
എനിക്ക് ആശ്രയത്താര് ചെയ്ത് ഇവിടെ വെക്കട്ടെ. അയ്യോ, മുട്ട അഴുക്ക് പറ്റി ഇവിടെ വെക്കും. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഗൈസ്, എനിക്ക് ഏതോ ഒരു ലോക്കറ്റ് എന്തോ കിട്ടിയിട്ടുണ്ട്. ഇത് തുറന്നു നോക്കട്ടെ, എനിക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല.
Cambiamo.
No cambiamo, questo mio, questo tuo. ഇതെന്തുവാ ഗൈസ്? എനിക്ക് ടാഗാണ് കിട്ടിയത്. നമ്മൾ ഇവിടൊക്കെ തൂക്കിയിടുന്നത് നല്ലതാണ്, ഉപയോഗിക്കാമല്ലോ ഇതെന്തായാലും.
Vediamo cosa che.
ദേ ഇവിടെ പേരും അഡ്രസ്സും വേറെ എന്താ കൺട്രിയും നമ്പരും ഒക്കെ എഴുതാൻ പറ്റുന്ന ഇവിടെ ഇങ്ങനെ ഒരു കാർഡും ഉണ്ട്. കാണുന്നുണ്ടോ? ആ, അങ്ങനെയുള്ളൊരു കാർഡാണ്. കൊള്ളാം, ഉപയോഗമുണ്ടല്ലോ. ഇനി നമുക്ക് ചോക്ലേറ്റ് നോക്കാം. ഇവൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് ആയിരുന്നു, എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് ഈ ലൈറ്റ് ചോക്ലേറ്റ് ആണ് ഇഷ്ടം. എനിക്കിതാ ഇഷ്ടപ്പെട്ട, അതിനെക്കാളും നല്ല ഇതാ എനിക്കിത് ഇഷ്ടപ്പെട്ട. പിന്നെ ഇത് കുറച്ച് വലുതുവാ, നല്ല ടേസ്റ്റും ഉണ്ട്. അതും ടേസ്റ്റ് ഉണ്ട്, പക്ഷേ എനിക്കിതാ ഇഷ്ടപ്പെട്ട. കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു ഹാപ്പി ഈസ്റ്റർ. അപ്പം നിങ്ങൾ ഇത്ര നാളും എന്നെ സപ്പോർട്ട് ചെയ്തതിന് thanks. ഇനി ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളു. എല്ലാവർക്കും ബൈ.